ഹലോ എല്ലാ കൂട്ടുകാർക്കും ലിയാസ് ഹോംലി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്കും അതുപോലെ കുക്കിംഗ് ഒക്കെ പഠിച്ചു തുടങ്ങുന്നവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള 20 കുക്കിംഗ് രഹസ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് വീട്ടിലുണ്ടാക്കാറുള്ള ഫുഡിലൊക്കെ കുറച്ചൊരു കാര്യങ്ങളിൽ വ്യത്യസ്തത വരുത്തിയാൽ ടേസ്റ്റ് കൂട്ടാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമുക്ക് കുക്കിംഗ് ഈസിയാക്കാൻ പറ്റിയ കുറച്ച് ട്രിക്സുകളും കൂടെ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ടിപ്സുകൾ കണ്ടു തുടങ്ങുമ്പം തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം തന്നെ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. എങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പം കിട്ടാനായിട്ട് നമ്മൾ ഇടിയപ്പം തയ്യാറാക്കുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങ കൂടി ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിലരൊക്കെ ഇടിയപ്പം കറിയൊക്കെ കൂട്ടി കഴിക്കുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ ചേർക്കാറില്ല. എങ്കിലും തേങ്ങയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ വേണമെങ്കിൽ കഴിക്കാനും പറ്റും. പിന്നെ നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുമ്പോഴത്തേക്കും നല്ല തിളച്ച വെള്ളത്തിലേക്ക് അല്പം നെയ്യും ഉപ്പും ചേർത്തിട്ട് കുഴയ്ക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം കിട്ടും. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷമേ നമ്മൾ ഇടിയപ്പം പിഴിഞ്ഞത് വെച്ച് കൊടുക്കാവൂ. ഇങ്ങനെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇടിയപ്പം എത്ര തവണ ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്ക് പോലും നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമുക്ക് നല്ല ടേസ്റ്റുള്ള ദോശ എങ്ങനെ ക്രിസ്പി ആയിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ അരിയും ഉഴുന്നും ഉലുവയും കൂടെയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുള്ള മാവാണ്. നമ്മൾ തലേദിവസം വൈകിട്ട് അരച്ച് വെച്ചിട്ട് ഇപ്പോൾ രാവിലെ ഒരു 8-9 മണിക്കൂറിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് ഈ ദോശമാവിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. അത് നമ്മൾ വീട്ടിൽ തന്നെ കൊപ്ര ആട്ടിച്ചൊക്കെ എടുക്കുന്ന ഒറിജിനൽ വെളിച്ചെണ്ണയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അതുപോലത്തെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതലും നല്ലത്. അതും ഡയറക്റ്റായിട്ട് നമ്മൾ ആട്ടി അന്നേരം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതേ നമ്മൾ അതും ചേർത്തിട്ടാണ് നമ്മൾ ഈ ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് നല്ല വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് അങ്ങോട്ട് തയ്യാറാക്കുമ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടും. ഇരുമ്പിൻ്റെ ദോശക്കല്ലാണെങ്കിൽ നമുക്ക് ആ പഴയകാല ടേസ്റ്റൊക്കെ തിരിച്ച് കിട്ടും. അതായത് നാടൻ രീതിയിൽ നോൺ സ്റ്റിക്കോ അങ്ങനെയുള്ളതൊന്നും അത്ര ആ ഒരു ടേസ്റ്റ് കൊടുക്കത്തില്ല. അപ്പോൾ അതേ നമ്മൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ ചുടുകയാണെങ്കിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണ തൂത്തിട്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും എണ്ണ പുരട്ടിയിട്ട് നമ്മുടെ ഈ ദോശക്കല്ല് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിലാണ് നമുക്ക് പിന്നെ ഉണ്ടാക്കുമ്പോഴും നല്ല എളുപ്പത്തിൽ ഇളകി വരുന്ന ദോശ കിട്ടത്തുള്ളൂ. ഇനി അടുത്തത് വന്നിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് തോരൻ ഉണ്ടാക്കുമ്പം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ തോരൻ്റെ അരിഞ്ഞു വെച്ചിരിക്കുന്നതും തേങ്ങയൊക്കെ ഇട്ട് അങ്ങ് റെഡിയാക്കുവാണ്. അതിന് പകരം ദേ ഇതുപോലെ ഒരു പിടി അരിയും കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തോരൻ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ അരി നല്ല ഫ്രൈ ആയത് കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഇതിപ്പോൾ പയർ തോരനാണ്, നമുക്ക് ക്യാബേജോ വെണ്ടയ്ക്കയോ പാവയ്ക്കയോ ഏത് തോരൻ വേണേലും ഇതുപോലെ അരി ഒന്ന് ഇച്ചിരി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള തോരൻ നമുക്ക് കിട്ടും.
അപ്പോൾ ഇനി മുതൽ നമുക്ക് ഈ ഒരു ചെറിയ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് തോരൻ കറി ഒന്ന് റെഡിയാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീസറിൽ നിന്നൊക്കെ നേരിട്ടെടുക്കുന്ന മീൻ ഐസൊക്കെ പോയി കിട്ടാനായിട്ട് ഒരുപാട് താമസമാണല്ലേ. പ്രത്യേകിച്ച് നമുക്ക് തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഐസ് പെട്ടെന്ന് പോയി കിട്ടാനുള്ള ടിപ്പാണ് നമ്മളിതുപോലെ മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് കല്ലുപ്പ് അങ്ങോട്ട് ഇട്ട് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ നന്നായിട്ട് വിട്ട് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സുകളൊക്കെ നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിലെ പണി പെട്ടെന്ന് കഴിയും, നമുക്ക് ഫ്രീ ആകാനും പറ്റും. ഇപ്പം നമ്മൾ ഈ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു 5-6 മിനിറ്റ് ആയതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമ്മുടെ മീൻ അടർന്ന് കിട്ടുന്നുണ്ട്. നമ്മളിതിലിട്ട് കൊടുത്തിട്ടുള്ള ആ കല്ലുപ്പ് അലിഞ്ഞിട്ട് പോലുമില്ല, അത്രയ്ക്ക് എളുപ്പത്തിലാണ് നമുക്ക് ഈ മീൻ അടർന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, വേഗത്തിൽ ഐസ് പോയി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം നമുക്ക് ഈ മത്തി ഞാൻ നല്ലൊരു ടേസ്റ്റ് കൂട്ടി ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കൂടാതെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട് നമ്മൾ. അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഉപ്പ് ചേർത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമുക്കിതിലേക്ക് കളറിനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും ഏകദേശം ഒരു അര ടീസ്പൂണിൽ കൂടുതൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം, അത് നമ്മുടെ എരിവിനനുസരിച്ചും ഫ്ലേവറിനനുസരിച്ചും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് ചില്ലി ഫ്ലേക്സ്. നമ്മൾ സാധാരണ മുളക് പൊടിയല്ല, ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ. പിന്നെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് ഇതുപോലെ മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് ഫ്രൈ ചെയ്യാവുള്ളൂ. എങ്കിലാണ് ഈ മസാലയൊക്കെ നല്ലതായിട്ട് ഇതിലേക്ക് പിടിക്കത്തുള്ളൂ. ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും പുറത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുക. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറൊന്ന് മൂടി വെക്കുന്നുണ്ട്, ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ മത്തി മസാലയൊക്കെ പുരട്ടി നമ്മളൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കുകയാണ്. ശേഷം ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷമേ നമ്മൾ മീൻ ഇട്ട് കൊടുക്കാവൂ. ശേഷം അതിൻ്റെ മുകളിലേക്കും പിന്നെ ആ എണ്ണയിലേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ അതേ നമ്മൾ ചില്ലി ഫ്ലേക്സ് ചേർത്ത് വറുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്നും പറയാനില്ല. തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നാലാണ് നമുക്കതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. മഞ്ഞൾപ്പാലിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്, അതാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ മായം മഞ്ഞൾപ്പൊടി പുറത്തുനിന്ന് വാങ്ങുന്നതിലാണെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പം മഞ്ഞളൊക്കെ വീട്ടിലുള്ളവർ ഇതുപോലെ പൊടിപ്പിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മില്ലിൽ ചെന്നിട്ട് നമുക്കിങ്ങനെ ഒറിജിനൽ മഞ്ഞൾപ്പൊടി ചോദിച്ചാൽ അത് കിട്ടും. അപ്പോൾ ദേ ഞാൻ ഒരു ഗ്ലാസ് പാല് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന പാലിന് പഞ്ചസാര ചേർക്കരുതെന്നുള്ളതാണ്. എന്നാലാണ് ആ ഒരു മഞ്ഞളിൻ്റെ കുർക്കുമിൻ നമുക്ക് ശരിക്കും ശരീരത്തിലേക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ മഞ്ഞൾ പാലിന്. അപ്പം ഉറക്കക്കുറവൊക്കെ ഉള്ളവർ ഇത് ഒരു ഗ്ലാസ് ഇളം ചൂടോടുകൂടി രാത്രി കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നല്ല ഉറക്കമൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ടുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു മഞ്ഞൾപ്പാലിൻ്റെ ഗുണം. നമുക്ക് സെർച്ച് ചെയ്ത് നോക്കി അറിയാൻ പറ്റും മഞ്ഞൾപ്പാലിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം നമുക്ക് നല്ലൊരു അടിപൊളി മാങ്ങ കറി തയ്യാറാക്കാം. പച്ചമാങ്ങ വെച്ചിട്ടുള്ള കറിയാണ്. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സി ജാറിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ 2 അല്ലി വെളുത്തുള്ളിയും 3-4-5 ചുവന്നുള്ളിയും 2 പച്ചമുളകും കൂടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇതൊരു കളറിനായിട്ടാണ്, ഇതും കൂടെ ചേർക്കാം. അല്പം വെള്ളവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇങ്ങനെയുള്ള അരപ്പ് ചേർത്ത കറികളൊക്കെ റെഡിയാക്കുമ്പം നമ്മൾ മൺചട്ടിയിൽ വേവിക്കാനുള്ളത് വേവിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ പഴയകാല ടേസ്റ്റൊക്കെ കിട്ടും. ഇപ്പം ഞാൻ 2 മാങ്ങ ഒരു കുഞ്ഞ് സവോള ചേർത്ത് വേവിച്ചതാണ് മൺചട്ടിയിൽ. ഇനിയിപ്പം നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുള്ള അരപ്പ് ചേർക്കാം. എന്നിട്ട് ഈ മിക്സി ജാറും അതിൻ്റെ അടപ്പൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അന്നേരം കുറച്ചുകൂടി ലൂസായിട്ട് കിട്ടും. ഇതിപ്പം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് വേവിച്ചതാണെങ്കിലും അല്പം ഉപ്പ് കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കല്ലുപ്പ് കലക്കി വെച്ചിരിക്കുന്നതിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതാകുമ്പം നമുക്ക് നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അതേ നമ്മൾ ഉപ്പും കൂടെ പാകത്തിന് ചേർത്തപ്പോൾ കറക്റ്റായി. ഇനി നമ്മുടെ മാങ്ങാക്കറി ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റേ അടുപ്പ് കത്തിച്ചിട്ട് നമുക്കിതിലേക്ക് കടുക് താളിക്കാനുള്ളത് ചെയ്യാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതേ നമ്മളിതുപോലെ ഒരു പാത്രം ഈ സ്റ്റൗവിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് തവിയൊക്കെ അതേ വെക്കാൻ പറ്റും. ഇല്ലെങ്കിൽ സ്റ്റൗ ടോപ്പൊക്കെ ആകെ ചീത്തയാവും. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാവൂ. കടുക് പൊട്ടിക്കുന്ന കറികൾക്കൊക്കെ അങ്ങനെ ചെയ്യാവുള്ളൂ. എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ അതേ എണ്ണ നന്നായിട്ട് ചൂടായതുകൊണ്ട് കടുക് ഇട്ട ഉടനെ തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. ഉലുവ ചേർക്കാൻ സ്കിപ്പ് ചെയ്യരുത്. ഉലുവയും കൂടെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് 3-4 വറ്റൽമുളക് മുറിച്ചതും പിന്നെ നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഒരു 5-6 ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്ന പോലെ ആകണ്ട, ചെറിയൊരു ഗോൾഡൻ കളറായാൽ മതി ഉള്ളിയൊക്കെ. അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാകാനായിട്ട് വെച്ചിരിക്കുന്ന മാങ്ങാക്കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതുപോലെ ചാറുകറിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് തിളയ്ക്കരുത് കേട്ടോ, നല്ലതായിട്ടൊന്ന് ചൂടായാൽ മതി. ആ ഒരു സമയത്താണ് ഇതുപോലെ നമ്മൾ താളിപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത് കൊടുത്ത ഉടനെ ഇളക്കുകയും ചെയ്യരുത്. അതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് നമുക്ക് പോകുന്നത്. സാധാരണയായിട്ട് ഇളക്കി കൊടുക്കും ചിലർ എളുപ്പം. അപ്പോൾ ഇളക്കാതെ ഇതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് പതുക്കെ ഇങ്ങനെ തിള വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമേ ഇളക്കാവുള്ളൂ. എന്നാലാണ് നമുക്ക് ആ ചേർത്തിട്ടുള്ള താളിപ്പിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറിയാണ്. നമുക്കിത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് അന്നേരം കഴുകി വെക്കരുത്. കാരണം അങ്ങനെ പെട്ടെന്ന് വെള്ളം വീഴുമ്പോഴാണ് ഇതിൻ്റെ കോട്ടിങ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇളകി പോകാൻ തുടങ്ങുന്നത്. നന്നായിട്ട് തണുത്തതിന് ശേഷമേ നമ്മൾ ഏത് നോൺ സ്റ്റിക്ക് പാനാണെങ്കിലും നമ്മൾ കഴുകാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ കാലം നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ കാര്യങ്ങളൊക്കെ മിക്കവർക്കും അറിയായിരിക്കുമെങ്കിലും അറിയാത്തവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ കയ്യിൽ ഇപ്പം തലേ ദിവസമൊക്കെ വെച്ചിട്ട് കുറച്ച് ബാക്കി വന്ന അവിയലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നമ്മളിത് ചൂടാക്കാനായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് ചൂടാക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അവിയലിൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഇതാണ്. ഇതുപോലെ അപ്പച്ചമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു തട്ട് വെച്ചിട്ട് നമ്മൾ ഈ അവിയലെടുത്ത് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊരു 5-6 മിനിറ്റ് ആവി കയറി കഴിയുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ ആ അവിയൽ വെച്ച അതേ ദിവസത്തെ ആ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ അറിയാത്തവർ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതൊരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു usefulvideo കാണാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബൈ.